ഇന്ത്യ മുന്നണിയുടെ യുപിയിലെ ഒരു പടുകൂറ്റൻ റാലിയാണിത്. റാലിയിൽ ഏകദേശം 2 ലക്ഷം ആളുകളെയാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും 5 ലക്ഷത്തോളം ആളുകൾ എത്തിച്ചേരുകയും നിയന്ത്രിക്കാൻ കഴിയാതെ ഈ റാലി സമാപിക്കുകയും ചെയ്തു. അവസാനം സ്റ്റേജിൽ രാഹുലും അഖിലേഷും തമ്മിൽ പരസ്പരം സംസാരിച്ച് പിരിയുകയായിരുന്നു. നിരവധി ആളുകൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ടെന്നാണ് അറിവ്. രണ്ട് നേതാക്കളെ കാണുവാനും അവരുടെ പ്രസംഗം കേൾക്കുവാനും തടിച്ചുകൂടിയ യുപിയിലെ ജനങ്ങൾ ആദ്യമായാണ് ഇത്രയും ഒരു വലിയ ജനാവലി ഒരുമിച്ച് കൂടുന്നത്. NDAയുടെ പരിപാടിക്കെല്ലാം BJPയുടെ പരിപാടിക്കെല്ലാം സാക്ഷാൽ മോദിയുടെ പരിപാടിക്കെല്ലാം കാലിക്കസേലകൾക്ക് കൊണ്ട് നിറഞ്ഞിരുന്ന സ്റ്റേഡിയങ്ങൾ ഇവിടെ രാഹുലിൻ്റെയും അഖിലേഷിൻ്റെയും വാക്കുകൾ കേൾക്കാൻ ലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. അത് 2 ലക്ഷം പേർക്ക് കസാല നിരത്തി എന്ന് പറഞ്ഞിട്ട് അവർ 2 ലക്ഷമല്ല, ഏകദേശം അതിൻ്റെ ഡബിളിൽ കൂടുതൽ ആളുകൾ, 2 ലക്ഷത്തിൽ 4 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ വന്നിരുന്നതായിട്ടാണ് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുപിയിൽ ഇന്ത്യ മുന്നണി 40 സീറ്റുകളിൽ കൂടുതൽ നേടുമെന്ന് പറഞ്ഞതിൻ്റെ ഉദാഹരണം അഖിലേഷ് പറഞ്ഞതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയായിരിക്കും.